ഹായ്, അപ്പം ഞാൻ ഒരു salad ഉണ്ടാക്കാൻ പോവാ കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇൻഗ്രീഡിയൻസ് എന്ന് പറഞ്ഞാൽ ഇതൊക്കെയാണ്. കുക്കുംബറുണ്ട്, നമ്മുടെ ക്യാബേജ്, ലെറ്റൂസ്, ലെമൺ, കുഞ്ഞിത്തക്കാളി, അവോക്കാഡോ, പിന്നെ ഇത് നമ്മളുടെ ഇതെല്ലാം മിക്സ് ചെയ്തിട്ടുള്ളൊരു ഇതാണ്. അതിൽ ക്യാരറ്റ്, ബീട്രൂട്ട്, അങ്ങനെ സംഭവങ്ങൾ പലതുമുണ്ട്. ആരാണ് താഴെ ഉള്ളത്? പിന്നെ ചിക്കൻ ഞാനിങ്ങനെ ഇതാക്കി ഫ്രൈ ഒക്കെ ചെയ്ത് വെച്ചേക്കുന്നത്. പുഴുങ്ങി ഫ്രൈ ചെയ്തേക്കണം. അപ്പോൾ നമുക്ക് തുടങ്ങാം. അത് നമുക്ക് ഈ സാലഡ് ഇട്ട് ഇത് നമുക്കിതിലേക്ക് പോകണം. കുറച്ച് ഇതെല്ലാം കുറേ വെജിറ്റബിൾസ് ഉണ്ട് കേട്ടോ. ബീട്രൂട്ട് ഉള്ളതുകൊണ്ടാണ് ഇത്രയും കളറ്. ക്യാപ്സിക്കം, ഉള്ളി, ക്യാരറ്റ്, ഇതെന്താ സംഭവം എനിക്കറിയില്ല, എന്തൊക്കെയുണ്ട്. വെച്ച് നമുക്ക് ക്യാബേജ് നമുക്കിങ്ങനെ നീളത്തിലില്ല. സാലഡല്ലേ, തീരെ കുഞ്ഞാക്കണ്ട. നിന്നനസുമ്പാളം ഇന്നെന്നെ മാലേ കണ്ടു. നിങ്ങൾക്ക് ക്യാബേജ് ഇഷ്ടമില്ലാത്തവരൊക്കെ ഉണ്ടാവും കേട്ടോ. ഇങ്ങനെ സാലഡിന് എനിക്കിഷ്ടമാണ് ക്യാബേജ് പച്ചക്ക് തന്നെ. അപ്പം ഇഷ്ടമില്ലാത്തവരൊന്നും ചേർക്കണ്ട. ഇഷ്ടമുള്ളവരൊക്കെ നന്നായിട്ട് കഴുകി ഇതൊക്കെ ചേർക്കുക. ഇതാ അപ്പം ഇങ്ങനെ സാലഡ്, ഈ സാലഡല്ല, ഈ ക്യാബേജ് ഓൾറെഡി ഇങ്ങനെ ഇങ്ങനെ നുറുങ്ങി നുറുങ്ങിയിരിക്കില്ലേ, പൊറോട്ടയൊക്കെ പോലെ. അപ്പം ഇങ്ങനെ ഒന്ന് ക്രഷ് ചെയ്തിട്ടാൽ അപ്പോൾ തന്നെ വിടർന്ന് വിടർന്ന് വന്നോളൂ.
ക്യാബേജിന്റെ ഒരു ഇലയും കൂടി ഉണ്ട്. കുരു കുരു കുനു കുരു നരികൾ ചിറകിടും വെറൊരു വെളി. അപ്പോൾ ഇതൊക്കെ വെരി വെരി ഈസിയാണ്. നിങ്ങൾക്കൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് അരിയാൻ കഴിയുമെങ്കിൽ, എന്നെ പോലെ അല്ല എന്നെങ്കിൽ സൂപ്പറാ. ഇതിപ്പോൾ ഭയങ്കര പഴുത്ത അവോക്കാഡോ അല്ല കേട്ടോ, ഇച്ചിരി കൂടെ പഴുത്ത നല്ലതായിരിക്കും. അപ്പോൾ നമുക്കിങ്ങനെ അടർത്തിയെടുത്ത് സ്പൂണും കൊണ്ട് ഇങ്ങനെ കോരിയെടുത്താൽ മതി. എനിക്ക് സ്പൂണും കൊണ്ട് കോരിയെടുക്കാൻ പറ്റത്തില്ല. എനിക്ക് കിട്ടിയത് പച്ച പച്ച എന്ന് പറയാൻ പറ്റില്ല, എന്നാലും ഒരു പച്ച പോലെയാണ്. അല്ലെങ്കിൽ ഉണ്ടല്ലോ അവക്കാടോ ശരിക്കും എടുക്കേണ്ടതെന്ന് പറഞ്ഞാൽ നമുക്ക് ഇതുണ്ടല്ലേ, ഇങ്ങനെ വരുന്നില്ല. ഇങ്ങനെ ഇതും കൊണ്ട് സ്പൂണും കൊണ്ട് ഇങ്ങനെ അടർത്തി എടുത്താൽ അങ്ങനെ പോരും, നമ്മൾ ഉദ്ദേശിച്ച പോലെ വരുന്നില്ല. അപ്പം നമ്മൾ എന്ത് ചെയ്യും? ദോശ ഇങ്ങനെ കട്ട് ചെയ്യാം. എന്നിട്ട് നമുക്കിതിനെ തോരങ്ങെടുത്ത് കളയും. അല്ലെങ്കിലുണ്ടല്ലോ അങ്ങനെ ഇച്ചിരി കൂടെ പഴുത്തതായിട്ടുണ്ടെങ്കിൽ ഒന്നിങ്ങനെ വെച്ചാൽ മതി, സ്പൂണ് ഇങ്ങനെ വരും, അടർന്ന് വരും. നമ്മുടെ നാട്ടിലൊക്കെ ഉണ്ടല്ലോ ഈ ബട്ടർ ഫ്രൂട്ട് എന്ന് പറഞ്ഞ സംഭവം, ഭയങ്കര ഗുണമുള്ള സാധനം കേട്ടോ. ഈ എങ്ങോട്ടൊക്കെ ഇരിക്കാൻ വേണ്ടിയിട്ട് ഈ സംഭവം കൊള്ളാം എന്നൊക്കെ പറയുന്നത് കേട്ടിട്ടുണ്ട് ഇതിന്റെ ജ്യൂസ്. ഈ ഇവിടെയൊക്കെ ആൾക്കാർ ഇത് ഇങ്ങനെ ഇച്ചിരി കൂടെ പഴുത്ത് കഴിഞ്ഞാൽ എന്നാ ഈ മറ്റേ ബ്രെഡൊക്കെ ഇല്ലേ, ബ്രെഡ് ഇങ്ങനെ ടോസ്റ്റ് ചെയ്തിട്ട് ഈ ഒരു പീസ് എടുത്തിട്ട് അതിന്റെ മുകളിൽ വെച്ച് ഒലിവ് ഓയിലൊക്കെ ഇട്ട് തിന്നുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. ഞാനത് തിന്നിട്ടുണ്ട് കേട്ടോ അങ്ങനെ. കുഴപ്പമില്ല, ഹെൽത്തിയൊക്കെ ആയിട്ട് ഉള്ള ഒരു ഇതാണ്. നമുക്ക് ഡെയിലി നമുക്ക് തിന്നാനൊന്നും പറ്റത്തില്ല. ഈ സംഭവം കൊള്ളാം. നമുക്ക് ഈ ചിക്കനൊക്കെ ഇടുന്നതുകൊണ്ട് നമുക്ക് സാലഡ് നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെടും. പിന്നെ അവക്കാഡോ ഒന്ന് കിട്ടിയെങ്കിൽ ഇട്ടാൽ മതി കേട്ടോ. ഇതിപ്പോൾ ഞാൻ രണ്ട് ദിവസത്തേക്ക് ഉണ്ടാക്കി വെക്കുന്നോ, നാളെയൊക്കെ ഡ്യൂട്ടി ഉണ്ട്. അപ്പോൾ ഡ്യൂട്ടിക്ക് വന്ന് കഴിഞ്ഞ് വന്ന് കഴിയുമ്പോൾ എനിക്ക് എടുത്ത് തിന്നാലോ, അതുകൊണ്ടാ. അപ്പം ഞാൻ ഈ അവക്കാഡോ ഒന്ന് മുറിച്ചിട്ട് വരാം. അപ്പോൾ നമ്മുടെ അവക്കാഡോ ഞാനത് അതൊക്കെ ചെത്തി ഇങ്ങനെ ആക്കിയിട്ടുണ്ട്. മാങ്ങ കഷ്ണം പോലെയൊക്കെ ഉണ്ട്, പക്ഷേ നമ്മുടെ അവക്കാഡോയാണ്.
ശരിക്കും നമ്മൾ അവോക്കാഡോയ്ക്ക് വലിയ ടേസ്റ്റ് ഒന്നുമില്ല കേട്ടോ. പക്ഷേ പാലൊക്കെ ഇട്ട് ഒഴിച്ചിട്ട് നമ്മൾ ഈ അവസ്ഥയല്ല, കുറച്ചും കൂടെ നമ്മളെ കുറച്ചും കൂടെ പഴുക്കും. സാധനം വെച്ചതല്ല, കുറച്ചും കൂടെ പഴുത്ത് അത് നല്ല പാലിന്റെ കൂടെ ഇങ്ങനെ ഇട്ട് അടിച്ച് കുടിക്കുമ്പോൾ എന്ത് ടേസ്റ്റാണെന്നറിയോ? My goodness, super ടേസ്റ്റാണ്. എനിക്ക് ഈ സാധനം ഇഷ്ടമില്ല, ഇതിന്റെ വൈറ്റ് പാർട്ട് എനിക്ക് ഇഷ്ടമില്ല. കിരികിരാന്നിരിക്കും. നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ കേട്ടോ, എനിക്കിഷ്ടമില്ല. ഇത് മാത്രം. പൈതലേ കനത്ത സ്നേഹത്തിൻ കൊഞ്ചലേ. പിടിച്ചോ. ഇത് നമ്മുടെ കുഞ്ഞിത്തക്കാളി കാണുന്നല്ല, എന്ത് ക്യൂട്ടല്ലേ? എന്നെ പോലെ നല്ല ക്യൂട്ടല്ലേ തക്കാളി? See? നിങ്ങളെ തൊള്ള പിന്നെ ഞാനുണ്ടല്ലോ. എനിക്കറിയാം, എനിക്കറിയാം, നിങ്ങളുടെ മനസ്സിലെന്തൊക്കെയാ ഉള്ളതെന്നൊക്കെ എനിക്കറിയാം. എന്റെ കൈ മുറിയോന്ന. കുഞ്ഞിത്തക്കാളി ഒന്ന് മുറി മുറി മുറിയേ. ഇത് പിന്നെ പെട്ടെന്ന് മുറിഞ്ഞോളും. അങ്ങനെ ഇതാക്കാം. ഒരു മഴ പക്ഷി പാടുന്നു, ചെറുമുളം തണ്ടു മൂളുന്നു, മുറിവേഴും നെഞ്ചുമായി രാവിൽ. ഒരു കുറച്ചും കൂടെ ചെറുതാക്കാം, അല്ലെങ്കിൽ തക്കാളി ഇങ്ങനെ കടിക്കും. എനിക്ക് ഭയങ്കര ഇഷ്ടമൊന്നും ഇല്ല തക്കാളി, പക്ഷെ കുഴപ്പമില്ല, നല്ല മധുരമുണ്ട് സാധനം, ചെറിയ പുളിപ്പുള്ളൂ. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ കുരുവൊക്കെ എടുത്തോളാം കേട്ടോ. പക്ഷെ ആ കുരുവിന്റെ ടേസ്റ്റ്, കുരുവൊക്കെ തിന്നിട്ട് നമ്മൾ സാധാരണ കിഡ്നിയിൽ സ്റ്റോണൊക്കെ വരാനിത് സാധ്യതയാവുന്നൊക്കെ പറയുന്നത് കേട്ടിട്ടുണ്ട്. ഉണ്ട് അത് എന്ന് പറഞ്ഞാൽ നമ്മളീ ഇതൊക്കെ കുടിച്ച് ഇതൊക്കെ തിന്നിട്ട് നന്നായിട്ട് വെള്ളമൊന്നും കുടിച്ചിട്ടില്ലെങ്കിലൊക്കെ ആട്ടോ അങ്ങനെയൊക്കെ വരുന്നത്. നമ്മൾ തക്കാളിയും ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ പിന്നെ വഴുതനങ്ങ സംഭവങ്ങളൊക്കെ കഴിച്ചിട്ട് നന്നായിട്ട് വെള്ളം കുടിക്കണം. നമ്മുടെ ശരീരത്തിന് നല്ല വെള്ളം ആവശ്യമുണ്ട്. നമ്മുടെ ശരീരത്തിന് ഒരു 50%-നേക്കാളും കൂടുതലായിട്ട് ഇതുണ്ട്, വെള്ളമുള്ളതുകൊണ്ട് നമ്മുടെ ശരീരത്തിന് എപ്പോഴും വെള്ളം ആവശ്യമാണ്. വെള്ളം കുടിക്കലായിരിക്കും നന്നായിട്ട്. നമ്മളിങ്ങനെ എല്ലായിടത്തും ഇന്ന് വന്നു. എനിക്ക് നോൺ വെജിനെ പോലെ തന്നെ വെജിറ്റബിൾസും ഭയങ്കര ഇഷ്ടമാണ്. ഇത് കുറച്ച് ഇട്ടുള്ളൂ കേട്ടോ, മതി. ഇനി നമുക്ക് നമ്മുടെ മിക്സിങ് ഘട്ടത്തിലേക്ക് കടക്കാം. നമുക്ക് കുറച്ച് ഓയിൽ ഒഴിക്കാം. നമ്മുടെ മെയിൻ സംഭവം രണ്ട് ചിക്കൻ എടുത്ത് ഇട്ടെ, ഞങ്ങൾ ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് ഉപ്പ് എനിക്ക് salad ഇച്ചിരി പുളിയൊക്കെ ഇഷ്ടം. എനിക്ക് വേണമെങ്കിൽ ഇട്ടാൽ കേട്ടോ, എനിക്കൊരു നിർബന്ധമില്ല. പക്ഷെ ലെമണൊക്കെ ഇടുമ്പം ഈ സംഭവങ്ങളൊക്കെ ഒന്ന് നമ്മുടെ പിന്നീട് എടുത്ത് വെക്കുന്നല്ലേ, കേടാവാണ്ട് ഫ്രഷായിട്ട് വരും. നമുക്കൊരു അര ലെമൺ ചേർത്തു. ഇച്ചിരി ഉപ്പ് ചേർക്കുന്നുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ചേർത്തായിട്ടോ. ഉപ്പൊന്നും സാധാരണ ആൾക്കാർ ചേർക്കില്ല, ഞാൻ ചേർക്കാറുണ്ട്. പിന്നെ എനിക്കെപ്പോഴും ഒരു ഇച്ചിരി കുരുമുളകിൻ്റെ ടേസ്റ്റ്, എന്ത് സാലഡ് ക്രീം ഇട്ടാലും കുരുമുളകിൻ്റെ ടേസ്റ്റ് ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് അത് കിട്ടും. അപ്പോൾ നിങ്ങൾക്ക് ഇതിൻ്റെ പകരം ഒലിവ് ഓയിലൊക്കെ ഒഴിക്കാം. എൻ്റെ ഒലിവ് ഓയിൽ ഉണ്ട്, ഇപ്പോൾ അത് ഒഴിച്ചതുകൊണ്ട് ഞാൻ ഒലിവ് ഓയിൽ ഒഴിക്കുന്നില്ല. നന്നായിട്ട് അങ്ങനെ മിക്സ് ചെയ്യാം. വാവ്, കണ്ട നമ്മുടെ salad ഉണ്ടോ? തിന്ന് നോക്കട്ടെ. നല്ല പൊളി സാധനം. നിങ്ങൾ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്കൊക്കെ ഇതിങ്ങനെ ശീലിച്ചാൽ നിങ്ങൾക്ക് തന്നെ ഇഷ്ടമുണ്ടാവും. പിന്നെ ഇടയ്ക്ക് സൂപ്പൊക്കെ ഉണ്ട്. ഞാൻ സൂപ്പ് ഉണ്ടാക്കി കാണിച്ചു തരാം കേട്ടോ, എളുപ്പമാണ്. ഞാനിത് നിങ്ങൾക്ക് ഇച്ചിരി പറയുന്നില്ല, ഞാൻ പിന്നെ എനിക്ക് വൈകുന്നേരം കുറച്ചുകൂടെ കഴിഞ്ഞിട്ട് കഴിക്കാനാണ്. നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് ഇച്ചിരി ഇതിനുള്ളിലോട്ട് ഞാൻ മിക്സ് ചെയ്യുന്നില്ല കേട്ടോ സാലഡ്. ഈ ക്രീം നമ്മുടെ സാലഡിന് വേണ്ടി പ്രത്യേകമുള്ളൊരു ക്രീമാണ്. ഡ്രസ്സിങ് കുറച്ച് നമുക്ക് നമ്മുടെ കൂട്ടുകാരെ ഇടയ്ക്കൊക്കെ നമുക്ക് ഒരു സമയ ചെലവുമില്ല, ഗ്യാസ് കളയണ്ട, ഒന്നും കളയണ്ട. ഇപ്പം നിങ്ങൾ ചിക്കൻ ഇട്ടില്ലെങ്കിൽ മുട്ടയിടാം, ഒന്നും ഇടണ്ട, സോസേജ് ഇടാം, ട്യൂണ മീനിട്ട് വെക്കാം, എന്തായിക്കോട്ടെ. ഒന്നും നമ്മളെ വെജിറ്റേറിയൻസിന് വേറെ ഒന്നും ആഡ് ചെയ്യേണ്ട കാര്യമില്ല. പിന്നെ നമ്മുടെ സോയ ചങ്ക്സൊക്കെ ഇങ്ങനെ വെത്തിയിട്ട് ഇങ്ങനെ വറുത്തിട്ടൊക്കെ ഇടാം, എന്ത് വേണമെങ്കിലും ഇടാം. അപ്പം നമുക്ക് നന്നായിട്ട് ഹെൽത്തി ആയിട്ടൊക്കെ ജീവിക്കണം എന്നുണ്ടെങ്കിൽ, പിന്നെ വയറൊക്കെ ഭയങ്കരമായിട്ട് ചാടാണ്ട് ഇങ്ങനെ ഒരു ഇതൊക്കെയായിട്ട് ഇപ്പം നിങ്ങളെന്റെ പറയുക ഗ്രഹണി പിടിച്ച വയറ്, എന്റെ വലിയ അങ്ങനത്തെ വയറൊന്നും അല്ല എന്റെ. അപ്പം നിങ്ങൾ കഴിക്കുക. രണ്ട് കൊച്ചുങ്ങളുടെ അമ്മയാണ്. അപ്പം ഞാൻ ഇങ്ങനെയൊക്കെ ഇരിക്കുന്നുണ്ടല്ലോ. അപ്പം നിങ്ങൾ എന്റെ വീഡിയോസ് കാണുന്നതിനും സപ്പോർട്ട് ചെയ്യുന്നതിനൊക്കെ ഒരുപാട് നന്ദിയുണ്ട്. അപ്പം keep watching. Jitha from UK.